ഹലോ, സ്വാഗതം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക്. സാധാരണ നമ്മൾ മത്തി വാങ്ങുമ്പോൾ മുളകിട്ട് വയ്ക്കാറുണ്ട്, പീര വയ്ക്കാറുണ്ട്, ഫ്രൈ ചെയ്യാറുണ്ട്, മുളകിട്ട് വറ്റിച്ചെടുക്കാറുണ്ട്. എന്നാൽ അതിൽ നിന്നൊരു വ്യത്യസ്തമായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ളൊരു മത്തിക്കറിയാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കേട്ടോ. ഇത് ഒരു പ്രാവശ്യം നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. എൻ്റെ പൊന്നോ എന്താ ടേസ്റ്റ് എന്നറിയോ. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ ഒരു ഇടത്തരം മത്തി ഒരു അര കിലോ മേടിച്ച് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് ഒന്ന് കാണാം. നമുക്ക് അടുപ്പ് കത്തിച്ചൊരു കടായി അടുപ്പത്തേക്ക് വെക്കാം. ഈ കടായി നന്നായിട്ട് ചൂടായി വരുമ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഈ വെളിച്ചെണ്ണയ്ക്കകത്തേക്ക് നമുക്കൊരു അര ടീസ്പൂൺ കടുക് ഇട്ടൊന്ന് പൊട്ടിക്കാം. അപ്പോൾ നമ്മുടെ കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വരുമ്പം ഒരു പത്ത് പതിനഞ്ച് ചെറിയുള്ളി നൈസായിട്ട് അരിഞ്ഞത്, അതുപോലെ ഒരു ഒറ്റ തക്കാളി, ഒരു തക്കാളി നൈസായിട്ട് അരിഞ്ഞത്, അതുപോലെ ഒരു നാലഞ്ച് പച്ചമുളക് നടുവേ കീറിയത്, ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില. നമുക്കൊന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് നന്നായിട്ട് വരുന്ന കുക്കാവുന്നവരൊന്ന് വാട്ടിയെടുക്കാം കേട്ടോ. നന്നായിട്ട് വാടി വരുമ്പോൾ നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ എരിവില്ലാത്ത കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, അതുപോലെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂണോ അര ടീസ്പൂണോളം നമുക്ക് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ പൊടികളെല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വരട്ടെ. ഇതെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. പൊടികളൊക്കെ മൂത്ത് വരുമ്പോൾ നമുക്കൊരു ഒരു കപ്പ് വെള്ളം, നമ്മൾ ഒരുപാട് വെള്ളം ഒഴിക്കരുത്, ഒരു കപ്പ് വെള്ളം മാത്രം ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നു. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ശേഷം ഇനി പുളിക്ക് ആവശ്യമായിട്ടുള്ളൊരു മൂന്നാലല്ലി കുടപ്പുളി ഞാൻ ചെറുതായിട്ട് കീറിയാണ് ഇട്ടിരിക്കുന്നത്, പെട്ടെന്ന് പുളി പിടിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അപ്പോൾ തിളച്ച് വരുമ്പോഴത്തേക്കും നിങ്ങൾ ഈ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മടിക്കരുത്. അപ്പോൾ നമ്മുടെ ഗ്രേവി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ കുഞ്ഞൻ മത്തി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നമ്മുടെ മത്തി കംപ്ലീറ്റ് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇത് ഗ്രേവിയിലൊന്ന് മുങ്ങി കിടക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ വേവാകുമ്പോൾ ഇതേപോലെ മിക്സ് ചെയ്താൽ പൊടിഞ്ഞു പോകും. അതുകൊണ്ട് ഫസ്റ്റിൽ തന്നെ അത് മിക്സ് ആക്കി കൊടുക്കാം. ഒന്ന് മൂടി വെക്കാം, തുറന്ന് നോക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. നന്നായിട്ട് തിള കയറി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് ഇതേപോലെ ഇടയ്ക്ക് ഒന്ന് മിക്സാക്കി കൊടുക്കാം. ശേഷം ഒരു പത്ത് മിനിറ്റ് ഇരിക്കട്ടെ. ഏകദേശം ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ മത്തി നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ആ ഗ്രേവിയൊക്കെ പറ്റി നല്ല ക്ലിയറായിട്ട് വന്നിട്ടുണ്ട്. നമുക്കൊന്നുകൂടെ മിക്സാക്കി കൊടുക്കാം.
ഇത്രയേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ നമ്മുടെ മത്തി കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കധികം ഗ്രേവി ഒന്നും ആവശ്യമില്ല. ഇനി നമുക്കിതൊരു ചട്ടിക്കകത്തേക്കൊന്ന് മാറ്റാം. അതിൻ്റെ ഗ്രേവിയും കൂടെ അതിൻ്റെ മുകളിലേക്ക് ഇതേപോലെ ഒന്ന് ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കൊരു ഒരു ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണേൻ്റെ മുകളിൽ കൂടെ ഒന്ന് ഒഴിച്ച് കൊടുക്കാം. അതിൻ്റെ സ്വാദ് ഇരട്ടിയാകും നമ്മളിങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ. ഇത് നന്നായിട്ടൊന്ന് ഇതേപോലെ ഒന്ന് ചുറ്റിച്ച് മിക്സാക്കി കൊടുക്കാം. രണ്ട് കതിർപ്പ് കറിവേപ്പിലയും കൂടെ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം. നല്ല അടിപൊളി മീൻ കറി എന്ന് പറയുന്നത് നിങ്ങൾ ഒരു പ്രാവശ്യം ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. നിങ്ങൾ മത്തി വാങ്ങുമ്പം വേറെ ഒരു രീതിയിലും നിങ്ങൾ വെക്കില്ല, അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ള ഒരു വിഭവമാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നല്ലൊരു വിഭവമായിട്ട് കണ്ടു നോക്കുന്നവരെ എല്ലാവർക്കും നന്ദി.